യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റവും സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കൂടുതലായി പ്രാർത്ഥനയിൽ വെക്കുന്നൊരു വിഷയം അല്ലെങ്കിൽ നിയോഗങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരാണ്, നഴ്സുമാർ, ഡോക്ടർമാർ, അതോടൊപ്പം ഒരു നല്ല ജോലി ആഗ്രഹിക്കുന്നവർ, വിസ തടസ്സം അനുഭവിക്കുന്നവർ, അധ്യാപകർ, ഇങ്ങനെയുള്ള എല്ലാ വിഷയ വ്യക്തികളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളൊരു നേഴ്സോ ഡോക്ടറോ അധ്യാപകനോ ഒക്കെയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മയിൽ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ജോലി ചെയ്യുന്ന ഓരോരുത്തരും കേട്ടെ, ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ചില വീടുകളിൽ ഭർത്താവ് ജോലി, ഭാര്യയും ജോലി, രണ്ടുപേരും അതിരാവിലെ പോകണം, ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടിലെ കാര്യങ്ങൾ, മക്കൾ, തിരിച്ചു വരുമ്പോഴത്തേക്കും അവിടുത്തെ ജോലിയുടെ സ്ട്രെസ്സ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിൽ ചിലരുടെ ഇഷ്ടക്കേടുകൾ, അതിന് നമ്മൾ അറിയാതെ പൊട്ടിപ്പോകും, സങ്കടപ്പെട്ടു പോകും. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നൊക്കെ. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഉണ്ടാകില്ല. നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ക്ഷീണം കൊണ്ട് പ്രാർത്ഥിക്കാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും ഓർത്തേ, ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ നിയോഗ പ്രാർത്ഥനയിൽ ഒന്നാം ദിവസം മുതൽ പങ്കെടുത്തവർ, ഇന്ന് വരെ പങ്കെടുത്തവർ, ഇന്ന് പങ്കെടുക്കുന്നവർ സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിയോഗം വെച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എഴുതി പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ് പങ്കെടുക്കുന്നവരെ ഓർക്കുന്നു. നിയോഗ പ്രാർത്ഥന പങ്കെടുത്തവരെ ഓർക്കുന്നു. ഷെയർ ചെയ്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ. അത് സംഭവിക്കട്ടെ, അതിന്നും ഇപ്പോഴും സംഭവിക്കട്ടെ. ആമേൻ. പ്രതീക്ഷയോടെ ഓരോ ആവശ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. ഇന്ന് വായിക്കുന്ന വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പതാമത്തെ വാക്യമാണ്.
ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. ദാവീദ് ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യാൻ പോയപ്പോൾ എടുത്ത നിലപാടിനെക്കുറിച്ച് വായിക്കുവാണ്. പിന്നെ അവൻ തൻ്റെ വടിയെടുത്തു. അടുത്ത ഭാഗമാണ് ഇന്ന് ഗൗരവമായി ചിന്തിക്കുന്നത്. തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ല് തെരഞ്ഞെടുത്തു. എത്ര കല്ല്? അഞ്ച്. അഞ്ച് കല്ല്. മൂർച്ചയുള്ള കല്ലാണോ തിരഞ്ഞെടുത്തത്, അതോ നല്ല മിനുസമുള്ള കല്ലാണോ? സ്വാഭാവികമായി കൂർത്ത മൂർച്ചയുള്ള കല്ലാ തിരഞ്ഞെടുക്കേണ്ടത്. അത് കൊണ്ട് അത് മുറിയാൻ. പക്ഷെ തിരഞ്ഞെടുത്തത് അഞ്ച് മിനുസമുള്ള കല്ലുകളാണ്. തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു. കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ ഫിലിസ്ത്യനെ ച്ചു. പ്രിയപ്പെട്ടവരെ, അഞ്ച് കല്ലെടുത്ത് സഞ്ചിയിലിട്ടു എന്ന്. അഞ്ച് കല്ല്, തോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത അഞ്ച് കല്ല്. ദാവീദ് ഗോലിയാത്ത് എന്ന മല്ലനോട് യുദ്ധം ചെയ്യാൻ അഞ്ച് കല്ലെടുത്തു എന്നാ വായിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം, ഈ അഞ്ച് കല്ലും ആവശ്യമായി വന്നോ? എത്ര കല്ല് ഗോലിയാത്ത് എന്ന ആ ഒരു മല്ലനെ തോൽപ്പിക്കാൻ, അല്ല, ആ രാജ്യം നേരിടുന്ന ആ പ്രശ്നത്തെ അതിജീവിക്കാൻ എത്ര കല്ല് ആവശ്യമായിരുന്നു? ബൈബിൾ വായിക്കുമ്പോൾ പിടികിട്ടും, ഒറ്റ കല്ല് മതിയായിരുന്നു ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഒറ്റ കല്ലേ ആവശ്യമായി വന്നുള്ളൂ. ബാക്കി നാല് കല്ലും സഞ്ചി തന്നെയുണ്ട്. ആദ്യത്തെ കല്ലെടുത്ത് കവിണയിൽ തെറ്റിച്ചു വിട്ടു എന്നാ, അത് ഉന്നം തെറ്റാതെ എത്തിയെന്നാണ്. ഞാൻ ഈ വാക്യം വായിച്ച് നിങ്ങളോട് പറയാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദിവസേന ഒരുപാട് വചനങ്ങൾ ഓരോ ദിവസവും കേൾക്കുന്നുണ്ട്, എഴുതി വയ്ക്കുന്നുണ്ട്. അത് ദാവീദ് സഞ്ചിയിൽ തെരഞ്ഞെടുത്ത അഞ്ച് കല്ല് സൂക്ഷിച്ച പോലെയാ നമ്മുടെ കയ്യിലുള്ള ഓരോ വചനങ്ങളും. പ്രതിസന്ധികൾ വരുമ്പോൾ, വെല്ലുവിളികൾ വരുമ്പോൾ, നിരാശ വരുമ്പോൾ, വിചാരിക്കാത്ത പ്രതിസന്ധികൾ വരുമ്പോൾ അതിൽ ഒരു കല്ല് മതിയാകുമെന്ന് പറയുന്ന പോലെ പറയാം, നിങ്ങൾ വിശ്വാസത്തോടെ എടുത്ത ഒരു വചനം മതിയാകും നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരമാകാൻ. പലരും കളിയാക്കും, നിങ്ങളെന്തിനാ ബൈബിളിലുണ്ടല്ലോ, എന്തിനാ വേറെ ബുക്കിലോട്ട് എഴുതി വയ്ക്കുന്നത്, നിങ്ങൾ എഴുതി വച്ചിട്ട് എന്ത് കാണിക്കാനാണ്? പ്രിയപ്പെട്ടവരെ, ദാവീദ് തോട്ടിൽ നിന്ന് അഞ്ച് കല്ല് പെറുക്കിയെടുത്തു. തോട്ടിൽ ഇഷ്ടം പോലെ കല്ലൊക്കെ ഉണ്ട്, അല്ല അഞ്ച് കല്ലെടുത്തു. ഞാൻ എൻ എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ചില വചനങ്ങളെ ഞാനെടുത്ത് എൻ്റേതാക്കുകയാണ്, സൂക്ഷിക്കുകയാണ്. ചില വചനങ്ങൾ എടുത്ത് പറയുമ്പോൾ ആ വചനം നമ്മളെ തൊടും.
ആ വചനങ്ങളാ പല സമയത്തും പല പ്രതിസന്ധിയുടെ സമയത്തും അതിനെ തോൽപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. കഴിവും ബുദ്ധിയും ശക്തിയും മാത്രമല്ല വിജയിപ്പിക്കുന്നത്, മുന്നോട്ട് നയിക്കുന്നത്. ഇന്നിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ഓർത്തേ. ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ വചനം സ്വീകരിക്കുന്ന ഒരാളാണോ? ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമാകും. നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത് ഒരു വിജയാഘോഷമായിരിക്കും. ആ ഒരു കല്ല് എടുത്ത് അത് ഉന്നം തെറ്റാതെ അയച്ചില്ലേ, അത് ചെന്ന് നിന്നത് ഒരു വിജയത്തിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പരാജയത്തിലേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഉന്നം തെറ്റാതെ ലക്ഷ്യത്തിലേക്കാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയുടെ ഉത്തരമായി ഒരു വിജയാഘോഷം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹം എന്തെന്ന് അനുഭവിച്ചറിയാൻ പറ്റും. ഈ ശുശ്രൂഷ പങ്കെടുക്കണ്ടായിരുന്നുവെന്നാരും പറയില്ല. ഈ ഈ പ്രാർത്ഥനയിൽ കൂടണ്ടായിരുന്നുവെന്നാരും പറയില്ല. ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്. ഒരു കല്ലെടുത്ത് അത് കവണ കൊണ്ട് ഉപയോഗിച്ച് തെറ്റിച്ച് വിട്ടതുപോലെ വചനം വിശ്വാസത്തോടെ പറയണം, ആമേൻ പറയണം, വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കണം. വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പോഴാണ് ആ വചനത്തിൻ്റെ അനുഗ്രഹം എനിക്ക് അനുഭവിക്കാൻ കഴിയുക. വചനം അത് ദൈവത്തിൻ്റെ വാക്കുകളാണ്, അത് ജീവനുള്ള വാക്കുകളാണ്. ഒരു കുളത്തിൽ, കിണറ്റിൽ വെള്ളമുള്ള സ്ഥലത്ത് ഒരു കല്ലിട്ടാൽ വെള്ളം അനങ്ങാതിരിക്കുമോ? വെള്ളത്തിൽ ഓളങ്ങളുണ്ടാകാൻ തുടങ്ങും. അതിനറ്റം വരെയും ആ ഓളങ്ങൾ ചെല്ലും. ഒന്നല്ല, പല ഓളങ്ങൾ. പ്രിയപ്പെട്ടവരെ, ദൈവവചനമാകുന്ന ആ ശക്തിയുള്ള ആ കല്ല്, ദൈവവചനമാകുന്ന ആ ശക്തി നിങ്ങളിൽ വീഴുമ്പോൾ, നിങ്ങളുടെ കുടുംബത്തിൽ വീഴുമ്പോൾ, മാനസാന്തരമില്ലാത്തൊരു വ്യക്തിയിൽ വീഴുമ്പോൾ അവിടെ ഓളങ്ങൾ സൃഷ്ടിക്കപ്പെടും. ജീവനില്ലാത്ത ഒരു കല്ലിന് പോലും വെള്ളത്തിൽ ഓളങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തിന് എത്ര വലിയ ഓളങ്ങളെ! വെറും കേവലം ഓളങ്ങളെന്ന വാക്ക് കേട്ട് അതിനെ നിസ്സാരമായി കാണരുത്. അത് അനുഗ്രഹത്തിൻ്റെ ഓളങ്ങളാകും, സമാധാനത്തിൻ്റെ ഓളങ്ങളാകും, സൗഖ്യത്തിൻ്റെ ഓളങ്ങളായി അത് ആ വെള്ളത്തിൽ മുഴുവൻ ചലിച്ചു കൊണ്ടിരിക്കുമെന്നതുപോലെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം ഒരുക്കുന്ന ചില സൗഖ്യത്തിൻ്റെ ഓളങ്ങളുണ്ടാകും, സമാധാനത്തിൻ്റെ ഓളങ്ങളുണ്ടാകും, ഐക്യത്തിൻ്റെ ഓളങ്ങളുണ്ടാകും, സ്വഭാവരൂപീകരണത്തിൻ്റെ ഓളങ്ങളുണ്ടാകും. ഓളങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു ചിലർക്ക് വേണ്ടി, കർത്താവെ ഇത്രയും നാളായി പ്രാർത്ഥിച്ചിട്ട് ഒന്നും കാണുന്നില്ല, ഒരടയാളമില്ല. സാരമില്ല കുഞ്ഞേ, ചില ഓളങ്ങളെ ദൈവം ഉണ്ടാക്കും. ദൈവവചനം കല്ലുപോലെയല്ല, കല്ല് ജീവനില്ല, എന്നാൽ പോലും അതിന് ഓളങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. ഈ വചനത്തിനോ ജീവനുണ്ട്.
അങ്ങനെയെങ്കിൽ കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം സൃഷ്ടിക്കുന്ന ഓളങ്ങൾ ഉണ്ടാകും. ഇന്നുവരെ നടക്കുകയില്ലെന്ന് ചിന്തിച്ച കാര്യങ്ങൾ നടക്കും. ശരിയാകുകയില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയായി വരും, ശരിയായി വരും, അനുഗ്രഹമായി വരും. അത് നന്മയുടെ ഓളങ്ങളായി വരും. പ്രാർത്ഥിക്കാൻ പോവാണ്. ഇന്ന് പ്രാർത്ഥിക്കുന്നു. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന എല്ലാ നഴ്സുമാർ, ഡോക്ടർമാർ, ചിലർക്ക് നൈറ്റ് ഡ്യൂട്ടി, ചിലർക്ക് ഡേ, ഒത്തിരി കഷ്ടപ്പാടുള്ളവരാണ്. വീട്ടിലെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണ്ടേ ഈ ജോലിക്ക് പോകാൻ? വീട്ടിലെ പിള്ളേരുടെ കാര്യം, ജീവിത പങ്കാളി, സ്ട്രെസ്സ്, ചിലപ്പോൾ സന്തോഷമുള്ള സാഹചര്യമായിരിക്കില്ല, എന്തെല്ലാം കാര്യങ്ങൾ. ജോലിയിലൊരു പുരോഗതി ആഗ്രഹിക്കുന്നു, ജോലിയിലൊരു മാറ്റം, ശമ്പളം കൂട്ടി കിട്ടിയായിരുന്നെങ്കിൽ, ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ജോലി ഭംഗിയായി ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. ഒത്തിരി നേഴ്സുമാരെ, ഡോക്ടർമാരെ അറിയാം, വ്യക്തിപരമായും അറിയാം. നിങ്ങൾ ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നവരാണെന്ന്. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവർക്കും ഈ പ്രാർത്ഥനയൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ അധ്യാപകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ അധ്യാപകർ അവർക്കും ഇന്നത്തെ കാലമാണ് പിള്ളേരെ പഠിപ്പിക്കുന്ന കാര്യം ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ അധ്യാപകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരെ ഓർക്കുന്നു. നല്ലൊരു ജോലി ലഭിക്കാൻ പാസ്പോർട്ടൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു ജോലി, ഒരു വിസയുടെ തടസ്സം നേരിടുന്നു, ഇന്ന രാജ്യത്ത് പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആ ഒരു മല്ലനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഒരു കല്ല് മതിയായിരുന്നു. നിങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുന്ന ഒരു വചനം മതിയാകും നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാകാൻ, പ്രതിസന്ധിക്ക് പരിഹാരമാകാൻ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികളെ തെളിഞ്ഞു കിട്ടാൻ. പ്രയാസങ്ങളൊക്കെ മാറി വരും. ധൈര്യമായിട്ടിരിക്കെ. പ്രാർത്ഥിക്കാം. ചേർന്ന് പ്രാർത്ഥിച്ച് എഴുതി വെച്ച നിയോഗത്തെ മനസ്സിലോർത്ത് അവസാനത്തെ പത്ത് ദിവസത്തിൻ്റെ ദിവസങ്ങളാണ് നാളെ തിങ്കളാഴ്ച ദിവസം. ഈ ഒരൊറ്റ ആഴ്ച കൂടെ നിയോഗ പ്രാർത്ഥനയുള്ളൂ. പിന്നെ ഡെയിലി ബ്ലെസ്സിങ് ആരംഭിക്കുകയാണ്. പ്രാർത്ഥിക്കാം, ചേർന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഞായറാഴ്ച ദിവസം ഞാൻ എഴുതി വെച്ച നിയോഗത്തെ ഇന്ന് കേട്ട വചനത്തിലൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഓളങ്ങളെ സൃഷ്ടിക്കണമേ. അത്ഭുതങ്ങളുടെ ഓളങ്ങൾ, സൗഖ്യത്തിൻ്റെ ഓളങ്ങൾ, പുതിയ വഴികളുടെ ഓളങ്ങളെ സൃഷ്ടിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങൾ, ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ ഒരു സാക്ഷിയാക്കണമേ. ആമേൻ. ബാക്കി മുപ്പത് പ്രാവശ്യം നിയോഗ കൊന്തയുണ്ടെങ്കിൽ ഓർത്ത് പ്രാർത്ഥിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുമല്ലോ. ഇവിടെ എഴുതിയിട്ട ഓരോ നിയോഗത്തിന് വേണ്ടിയും നാളെ മുതലുള്ള ദിവസം പ്രാർത്ഥിക്കുവാണ്. മനസ്സിലായോ? തിങ്കളാഴ്ച മുതൽ ഇവിടെ എഴുതിയിട്ട നിയോഗത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, ഭവനത്തിലുണ്ടായിരിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങൾ, ദുർമരണം, മുപ്പെത്താത്ത മരണം, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കുറ്റപ്പെടുത്തലുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിക്കരുതേ. ദോഷമായതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരല്ലേ. കർത്താവെ, അങ്ങയുടെ കരം പ്രാർത്ഥിക്കുന്ന എൻ്റെയും ഈ ജനത്തിൻ്റെയും കൂടെ ഇരിക്കണമേ. അങ്ങയുടെ കരം എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സകല അനർത്ഥങ്ങളെയും ആ കരം തട്ടി മാറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ദോഷവും വരാതെ കാക്കണമേ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരണമേ. ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും സുരക്ഷിതമായി സംരക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. കർത്താവെ, പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും രാത്രിയിലെ ഭീകരതയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒരു ദോഷവും ഞങ്ങൾക്ക് ആർക്കും വരല്ലേ, ഒരു തിന്മയും ഞങ്ങൾക്ക് വരല്ലേ. വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെ ദൂരെ വച്ച് തന്നെ മാറ്റിക്കളയണമേ. ഞങ്ങൾക്ക് വലിയ പരീക്ഷണം നേരിടുന്ന ഒരു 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 അവസ്ഥ ഉണ്ടാകാതെ ഉള്ളങ്കയിൽ എന്ന പോലെ ഞങ്ങളെ കാക്കണമേ. എല്ലാ ശത്രുപീഡകളിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണവും അനുഗ്രഹവും ഞങ്ങൾക്ക് തരണമേ. ഇന്നും ജീവിക്കുന്ന നല്ലവനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നല്ല സമൃദ്ധിയായ ജീവിതവും ഐശ്വര്യവും ഭാഗ്യവും ദൈവാനുഗ്രഹവും നല്ല ഭവനവും നല്ല ജീവിതവും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം അനുഗ്രഹമാ, അനേകർക്ക് അയച്ചു കൊടുക്കണം, പ്രാർത്ഥിക്കണം. നാളെ തിങ്കളാഴ്ച, ഈ ഒരാഴ്ച കൂടിയേ ഉള്ളൂ. നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ സമാപന ആഴ്ചയാണ്. കൂടുതലായി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക, സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.